പിറവം M K M Higher Secondary School പ്രവേശനോത്സവം S S L C plus two award വിതരണവും നടത്തി. പിറവം വലിയപള്ളി പാരിഷ് ഹാളിൽ നടന്ന ചടങ്ങ് പിറവം നഗരസഭാ ചെയർപേഴ്സൺ ജൂലി സാബു ഉദ്ഘാടനം ചെയ്തു.
നിങ്ങൾ ഇതുവരെ ആയിരുന്നത് പോലെയല്ല. നിങ്ങളൊരു കോഴ്സ് അല്ലെ, ഒരു സ്ട്രീം തിരഞ്ഞെടുത്തുകൊണ്ട് നിങ്ങളൊരു പുതിയ അന്തരീക്ഷത്തിലേക്ക് കടക്കുകയാണ്. പു- പുതിയ വിദ്യാലയ അന്തരീക്ഷം, പുതിയ ക്ലാസ് മുറി, പുതിയ കൂട്ടുകാർ ഒക്കെ. മികച്ച കുറച്ച് കുട്ടികളൊക്കെ ഈ വിദ്യാലയത്തിൽ തന്നെ പഠിച്ചതാണ്. എങ്കിലും മറ്റു വിദ്യാലയത്തിൽ നിന്ന് വന്നിരിക്കുന്ന കുട്ടികളുണ്ട്. തീർച്ചയായിട്ടും നിങ്ങളോടൊപ്പം തന്നെ നിങ്ങളുടെ മാതാപിതാക്കളുടെ കണ്ണുകളിൽ വലിയ പ്രതീക്ഷകൾ ഞങ്ങൾ കാണുന്നു. ആ പ്രതീക്ഷകൾ നിറവേറ്റത്തക്ക രീതിയിലുള്ള ഒരു പഠനവുമായി നിങ്ങൾ മുന്നോട്ട് പോകണമെന്ന് ഈ അവസരത്തിൽ പറയുന്നു. അതോടൊപ്പം തന്നെ നിങ്ങൾ പരസ്പരം സ്നേഹിച്ചും കൂട്ടുകൂടിയും നിടെ നിങ്ങളുടെ അറിവുകൾ പങ്കുവെച്ചും നിങ്ങൾ ചേർന്ന് നിന്ന് പോകണം. നിങ്ങൾക്കറിയാം, അതിന് പറ്റിയൊരു അന്തരീക്ഷമാണ് M K M higher secondary സ്കൂളിനുള്ളത്.
പിറവം നഗരസഭ വൈസ് ചെയർമാൻ കെ പി സലീം അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ സ്കൂൾ മാനേജർ റവറന്റ് ഫാദർ മാത്യു കാട്ടിൽ സ്വാഗതം ആശംസിച്ചു. പിറവം നഗരസഭാ ചെയർപേഴ്സൺ ജൂലി സാബു ഉദ്ഘാടനവും ഗാന്ധിയൻ സ്റ്റഡീസ് എം ജി യൂണിവേഴ്സിറ്റി മുൻ വകുപ്പ് മേധാവി എം പി മത്തായി മുഖ്യപ്രഭാഷണവും നടത്തി.
വ്യക്തിയുടെയോ ഔന്നത്യത്തിന്റെ, ശ്രേഷ്ഠതയുടെ മാനദണ്ഡം എന്ന് മനസ്സിലാക്കുന്ന ഒരാളാണ് ഞാൻ. അതുകൊണ്ട് നിങ്ങൾ എ പ്ലസ് മേടിച്ചാലും മേടിച്ചില്ലെങ്കിലും നിങ്ങൾ കൂടുതൽ അറിവ് നേടുകയും കൂടുതൽ കൂട്ടുകാരെ കണ്ടെത്തി സൗഹൃദം സ്ഥാപിക്കുകയും കൂടുതൽ നല്ല കുട്ടികളായിട്ട്, ഇവിടെ വന്നതിനേക്കാൾ അല്പം കൂടി നല്ല കുട്ടികളായിട്ട് മടങ്ങാൻ സാധിക്കുകയും ചെയ്താൽ അതാണ് ഏറ്റവും വലിയ നേട്ടം. അതായിരിക്കും ഈ സ്ഥാപനത്തിനും നിങ്ങളുടെ മാതാപിതാക്കൾക്കും ഈ നാട്ടുകാർക്കും കൂടുതൽ അഭിമാനകരം, ശ്രേയസ്കരം എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. ഈ പിറവം സ്കൂളിനെ പറ്റി സ്വാഗത പ്രസംഗത്തിൽ അച്ചൻ പറഞ്ഞു, ഇതൊരു വിദ്യാലയ മുത്തശ്ശിയാണെന്ന് പറഞ്ഞു. വളരെ ആദരവോടുകൂടി ഞാൻ അച്ചനോട് വിയോജിക്കുകയാണ്. വിദ്യാലയങ്ങൾ ഒരിക്കലും മുത്തശ്ശനോ മുത്തശ്ശിയോ ആവുകയില്ല എന്നുള്ളതാണ് വാസ്തവം. കാരണം വിദ്യാലയങ്ങൾ കുട്ടികൾ വന്ന് പഠിച്ച് കളിച്ച് വഴക്കിട്ട് പോകുന്ന സ്ഥലമാണ്. അങ്ങനെയുള്ള ഒരു സ്ഥലം ഒരിക്കലും വൃദ്ധരോ വൃദ്ധയോ ആവുകയില്ല എന്നുള്ളതാണ് വാസ്തവം.
അനുഗ്രഹ പ്രഭാഷണം പിറവം വലിയ പള്ളി വികാരി റവറന്റ് ഫാദർ സ്കറിയ വട്ടക്കാട്ടിൽ നടത്തി. തുടർന്ന് പിറവം നഗരസഭാ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ വത്സല വർഗീസ് നവാഗതർക്കുള്ള സന്ദേശം നൽകി. Professor P T Mathew Memorial Endowment വിതരണവും എൻ സി സി ഫസ്റ്റ് ഓഫീസറായി സ്ഥാനക്കയറ്റം ലഭിച്ച ഹൈസ്കൂൾ അധ്യാപകൻ എബിൻ കുര്യാക്കോസിനെ ആദരിക്കുകയും ചെയ്തു. തുടർന്ന് മെറിറ്റ് സ്കോളർഷിപ്പ് വിതരണം school P T A president Jo P S നിർവഹിച്ചു. ചടങ്ങിൽ സ്കൂൾ പ്രിൻസിപ്പൽ ഓനാൻ കുഞ്ഞ് കൃതജ്ഞത അറിയിച്ചു.